ഒരു പുതിയ വേദി, അതായത് ചർച്ചകളും സംവാദങ്ങളും അനുസ്മരണ സമ്മേളനം, നമ്മുടെ ദേശീയ നേതാക്കന്മാരെയൊക്കെ ആദരിക്കുന്നതിന് അനുസ്മരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വേദിയാണ് നമ്മൾ കൂട്ടായ്മ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഇന്ത്യൻ രാഷ്ട്രീയം ഒരു പ്രത്യേക ഒരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഭരണഘടനാ സ്ഥാപനങ്ങൾ അട്ടിമറിക്കപ്പെടുന്നു. എന്തിന് ജനഹിതം പോലും അട്ടിമറിച്ചുകൊണ്ടുള്ള ഒരു സമീപനം ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിന് വരെ അനുയോജ്യമായ ഒരു രാഷ്ട്രീയ സാഹചര്യം ഉരുത്തിരിഞ്ഞ് വരുന്നുണ്ട്. അതിനെ നേരിടണമെങ്കിൽ ആളുകളെ സജ്ജരാക്കാനുള്ള ചുമതല ഇത്തരം സംഘടനകൾ ഏറ്റെടുക്കുകയും മുന്നിട്ടിറങ്ങുകയും ചെയ്താലേ സാധിക്കുള്ളൂ. ഇതാണ് നമ്മുടെ ഈ കൂട്ടായ്മയുടെ ഒരു പ്രധാന ലക്ഷ്യം.
ഇന്ദിരാ പ്രിയദർശിനി ഫോറത്തിന്റെ ഉദ്ഘാടനം 29/9/25 തിങ്കളാഴ്ച 4 മണിക്ക്
കിഴതടിയൂർ.
കിഴതടിയൂർ സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിന്റെ ഓഡിറ്റോറിയത്തിൽ നടത്തുന്നു. മുൻ ഗവർണറുമായിരുന്ന ശ്രീ കെ എം ചാണ്ടി സാറിന്റെ അനുസ്മരണവും രണ്ട് പരിപാടികളാണ് ഇന്ദിരാ പ്രിയദർശിനി ഫോറത്തിന്റെ ആയിട്ട് ഈ പറഞ്ഞ. ഈ ജനാധിപത്യം, ദേശീയത, മതേതരത്വം, സമത്വം, സാമൂഹ്യനീതി എന്നിവ ഉറപ്പാക്കുന്ന ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിനും അതിനെതിരെയുള്ള നീക്കങ്ങളെ ചെറുക്കുന്നതിനും മീനച്ചിൽ താലൂക്കിലെ സാമൂഹ്യ പ്രവർത്തകരുടെ കൂട്ടായ്മയായി രൂപീകരിക്കപ്പെട്ടിരിക്കുന്ന ഇന്ദിരാ പ്രിയദർശിനി ഫോറത്തിന്റെ ഉദ്ഘാടനം ഈ വരുന്ന സെപ്റ്റംബർ 29-ാം തീയതി ബഹുമാനപ്പെട്ട മുൻ KPCC president Shri K മുരളീധരൻ നിർവഹിക്കുന്നു.
പിന്നെ പ്രവർത്തന മേഖല എന്ന് പറയുന്നത് നമ്മളിപ്പോൾ മീനച്ചിൽ താലൂക്കാണ് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. അത് മീനച്ചിൽ താലൂക്കിലെ അങ്ങനെ ഒരു പ്രധാന കാര്യം, ഈ മീനച്ചിലിന്റെ നമ്മുടെ ഇതിന്റെ രാഷ്ട്രീയ ചരിത്രം 65 മുതലല്ല പാലായിക്കുള്ള ചരിത്രം. പാലായിക്ക് 65-ന് പുറകോട്ടും ഒരു നല്ല ചരിത്രമുള്ള രാഷ്ട്രീയ ചരിത്രമുള്ള സ്ഥലമാണ് പാല. അതായത് നമ്മുടെ ഡേവിഡ് മഹാപിള്ളയും പിന്നെ ഡോക്ടർ എൻ കെ വാര്യരും അവരാണ് കോൺഗ്രസ് ഇവിടെ പാലായിൽ തുടങ്ങുന്നത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് തുടക്കം കുറിക്കുന്നത്. അതിനുശേഷം RV sir, Kappan sir, Chandy sir, Thomman sir, ഇങ്ങനെ ഒരുപിടി നേതാക്കന്മാരും അവരുടെ സഹപ്രവർത്തകരും ഒരു വല്ലാത്ത എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യ സമരത്തിൽ അവരുടെ പങ്ക് ഭയങ്കര. ചാണ്ടി സാറ് വിദ്യാർത്ഥിയായിരുന്നപ്പോൾ അറസ്റ്റ് വരിച്ച് ജയിലിൽ പോയ ആളാണ്. അപ്പം അതൊക്കെ ഒരു വിസ്മരിക്കപ്പെടുന്ന രീതിയിലാണ് നമ്മുടെ പാലായെ പറ്റി പറയുമ്പോൾ സാധാരണഗതിയിൽ പറഞ്ഞു പോകാറുള്ളത്. അറിയില്ല, അവര് നമ്മുടെ സഹകരണ മേഖലയ്ക്കും വിദ്യാഭ്യാസ മേഖലയ്ക്കും പാലായുടെ സമഗ്ര വികസനത്തിന് അവരിട്ട അടിത്തറയിലാണ് ബാക്കിയുള്ളവരൊക്കെ വല്ലതും കെട്ടിപ്പൊക്കിയിട്ടുള്ളത്. അപ്പൊ അവരെ അനുസ്മരിക്കാനും ആദരിക്കാനും പിൻതലമുറക്കാരായ നമുക്ക് ബാധ്യതയുണ്ട്. അത് നമ്മൾ അത് ചെയ്യും. അതിനാണ് നമ്മുടെ ഈ കൂട്ടായ്മയുടെ ഒരു പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നായിട്ട് കണ്ടിരിക്കുന്നത്.
പിന്നെ കാലാകാലങ്ങളിൽ ഉണ്ടാകുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളെ വിലയിരുത്തുകയും ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഇവിടുത്തെ ആളുകൾക്ക് ഒരു വിശദീകരണം കൊടുക്കാനും കൂടെ ഈ ഫോറം ശ്രമിക്കുന്നതാണ്.